രണ്ടായിരത്തി പതിനൊന്നിലെ ഡാറ്റാ ബേസിനെ ആസ്പദമാക്കിയാണ് പല തീരുമാനങ്ങളും വരുന്നത്. ആ ത- ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സെൻസസിനോടൊപ്പം ജാതി സെൻസസ് കൂടി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ ആ തീരുമാനത്തെ സ്വാഗതം ചെയ്യുക. വൈകി വന്ന ഒരു വിവേകമാണ് ബി ജെ പി ഗവൺമെൻറ്റിനുണ്ടായത്. ജാതി സെൻസസ് നടത്തണം എന്ന ആശയഗതികൾ ബി ജെ പി ഇതര കക്ഷികളാണ് ഭാരതത്തിൽ ഉന്നയിച്ചത്. അതിനേറ്റവും മുന്നിൽ നിന്നത് രാഹുൽ ഗാന്ധിയാണ്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും വളരെ ശക്തമായിട്ട് നിന്നു. ജാതി സെൻസസ് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെ x-ray എന്നാണ് രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചത്. അതൊരു യാഥാർത്ഥ്യമാണ്. ഭാരതത്തിലെ എല്ലാ ജനങ്ങളും ഏത് നിലയിലാണ് ഇരിക്കുന്നതെന്ന് ബോധ്യപ്പെടാൻ ജാതി സെൻസസ് വേണം. അങ്ങനെ ആ ജാതി സെൻസസിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ സമ്പത്തും വിഭവവും എല്ലാം തുല്യമായി വീതം വയ്ക്കണം. അതിനുവേണ്ടിയാണ് ജാതി സെൻസസ് നടത്തേണ്ടത്. ജാതി സെൻസസ് ഇപ്പോഴവരെടുത്തത് ബീഹാറിലെയും പിന്നോക്ക വിഭാഗങ്ങൾക്ക് ശക്തിയുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള കക്ഷി രാഷ്ട്രീയത്തിന്റെ ലക്ഷ്യത്തോടു കൂടിയാണെങ്കിലും എടുത്ത തീരുമാനത്തെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്.